ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് പതിനാറാമത്തെ നോമ്പിലേക്ക് കടന്ന് പതിനാറാമത്തെ നോമ്പിൻ്റെ അത്താഴം നമ്മൾ കഴിഞ്ഞു. അത്താഴം കഴിഞ്ഞ് ഇൻട്രോ ബാങ്ക് കൂടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതല്ല നമ്മൾ ഇൻട്രോ പറയാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി പുതിയൊരു വീഡിയോയിലേക്ക്, പതിനാറാമത്തെ നോമ്പിൻ്റെ ഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ നമ്മുടെ ഗിവ് അവേ നടക്കുന്നുണ്ട് ഗൈസ്. ഗിവ് അവേയിൽ പങ്കെടുക്കേണ്ടിരുന്നത് ലാസ്റ്റ് ദിവസമാണ് ഗിവ് അവേ. ഇന്ന് നമ്മ വ്യൂസ് റീച്ച് ആയിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾ നാളെ നറുക്കെടുക്കും. അല്ലെങ്കിൽ അത് പോസ്റ്റ്പോൺ ചെയ്തിട്ട് വേണ്ട പുതിയ ഒരു ഗിവ് അവേ ആയിട്ട് ഞാൻ വരും. അതെങ്കിലും നിങ്ങളൊന്ന് വിജയിപ്പിച്ച് തരണം കേട്ടോ. നമ്മുടെ ക്രൈറ്റീരിയ വൺ എം വ്യൂസ് ആണ്. അതെന്തായാലും എല്ലാ ഗിവ് അവേയിലും അത് തന്നെ ആയിരിക്കും നമ്മളുണ്ടാവുക. അപ്പം നിങ്ങൾ ഈ ഗിവ് അവേ വിജയിപ്പിച്ചതുപോലെ തന്നെ വിജയിപ്പിച്ചിട്ടില്ല. ഫസ്റ്റത്തെ ഗിവ് അവേയാണ് ചിലപ്പോൾ കൊടുക്കാൻ പറ്റുമോ ഉള്ളതെന്ന് അറിഞ്ഞുകൂടാ. എന്താ നിങ്ങൾ വിചാരിച്ചാൽ മണിക്കൂർ മതി, ദിവസങ്ങളൊന്നും വേണമെന്നില്ല. എന്നിട്ട് ഞാൻ പത്ത് ദിവസം ഇട്ടത് എന്തായാലും നടന്നില്ല. അപ്പം നിങ്ങൾ അടുത്ത ഗിവ് അവേ നമുക്ക് വിജയത്തിലാക്കി തരണമെന്ന് പറയാണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാണ്ട് പോവുക. ഇന്നത്തെ വിശേഷങ്ങൾ അത്താഴം മുതൽ നോമ്പ് തുറ വരെ എന്നുള്ളൊരു നമ്മുടെ എല്ലാ ദിവസത്തെയും പോലെ തന്നെയാണ്. അതിലെന്തെങ്കിലുമൊക്കെ വ്യത്യസ്തങ്ങളും എവിടെയെങ്കിലുമൊക്കെ പോകണതും ഒക്കെ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ കാണുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക. ആ ബെൽ ഐക്കൺ ഒന്ന് എനബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഫസ്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. പിന്നെ നമ്മൾ Ramadan കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Ramadan കഴിഞ്ഞിട്ട് നമ്മൾ ഇൻഷാ അള്ളാഹ് അടിപൊളി വീഡിയോസ് ആയിട്ട് തീർച്ചയായിട്ടും ഞാൻ വരുന്നതായിരിക്കും. ഫുഡ് എക്സ്പ്ലോറിങ് എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ ഫുഡ് എക്സ്പ്ലോറിങ്, travel എക്സ്പ്ലോറിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ വരുന്നതായിരിക്കും. എന്തെങ്കിലും മാറ്റങ്ങളോ വരുത്തണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം. നിങ്ങളുടെ കമൻറ്റ് നമ്മൾ അത്രയും വിലപ്പെട്ടതാണ് നമുക്ക്. നിങ്ങൾ ഞങ്ങൾ എങ്ങനെ മാറ്റങ്ങൾ വരുത്തണം, എന്തൊക്കെ കുറിച്ച് കാണിക്കണം എന്നുള്ളത് നമ്മൾ വ്ളോഗിങ് ചാനലാണ്. അപ്പം നിങ്ങൾ പറയുന്ന രീതിക്ക് നമ്മൾ തീർച്ചയായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം കൂടി മാനിച്ചാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് പോകണം. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാണ്ടും ഫുൾ വീഡിയോ മാക്സിമം കാണാൻ ശ്രമിക്കുക. എന്നെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ ഈ ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിച്ച് തരിക. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒരിക്കൽ കൂടി സബ് സോറി ഒരിക്കൽ കൂടി പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെല്ലാ വിജയത്തിൻ്റെ സോറി നല്ല നല്ല വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ പതിനാറാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ ഇതാ ഈ ഇവിടെ തുടങ്ങുകയാണ്. ഇനി നിസ്കരിക്കുക, കുറച്ച് നേരം ഓതുക, പോയി കിടന്നുറങ്ങുക. പിന്നെ നമ്മൾ എണീച്ചിട്ട് ബാക്കി വിശേഷങ്ങളായിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളായിരിക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ഞാൻ നിസ്കരിക്കട്ടെ. നിസ്കരിച്ച് ഒന്ന് കുറച്ച് നേരം കിടന്നിട്ട് ബാക്കി ഇതാ വരാട്ടോ.
അപ്പോൾ ഹലോ ഗൈസ്, ഗുഡ് ആഫ്റ്റർനൂൺ. അങ്ങനെ നമ്മൾ എണീച്ചിട്ട് ഇന്ന് ഉച്ച സമയം എണീക്കുക. ഇന്നും അതുപോലെ തന്നെ പുതിയ പോലെ തന്നെ ഒരു മണിയായി എണീക്കാൻ വേണ്ടിയിട്ട്, കാരണം ഉറങ്ങാൻ ലേറ്റായിരുന്നു രാവിലെ അത്താഴം കഴിച്ചതിന് ശേഷം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമ്മൾ പതിനാറാമത്തെ നോമ്പിലാണ് മാഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഗൈസ്, നമ്മൾ ഇന്ന് പുറത്ത് പോയിട്ട് ഫാമിലിയായിട്ട് പുറത്ത് പോയിട്ട് നോമ്പ് തുറക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ചോദിച്ചിട്ടില്ല, അവരെയും കൊണ്ട് ഒന്ന് പോകണം, റയ്ഹാനത്തിനെയും കൊണ്ടും കുട്ടികളെയും കൊണ്ടും. അപ്പം ഇൻഷാല്ലാ അതൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, തീർച്ചയായിട്ടും കാണണം. എവിടെ നിന്നൊക്കെയാണ് എന്തൊക്കെ ഫുഡൊക്കെ കിട്ടുന്നത്, ഫുഡിൻ്റെ കൂടുതൽ എക്സ്പ്ലോറിങ് പറ്റുള്ളൂ. നോമ്പാണല്ലോ, നോമ്പ് കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും നല്ല എക്സ്പ്ലോറിങ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ പ്ലാൻ ചെയ്താലോ പോയിട്ട് ഒന്ന് ചോദിച്ചു നോക്കട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ എന്താ വരുന്നത്. ഗൈസ്, അപ്പം നമ്മൾ പുറത്ത് പോയി നോമ്പ് തുറ എന്നുള്ളത് തൽക്കാലത്തേക്കൊന്ന് മാറ്റി വെച്ചിരിക്കുകയാണ്. അത് നമ്മൾ വീണ്ടും വെള്ളിയാഴ്ച പോവാ എന്നാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ വെള്ളിയാഴ്ചയാണ് പുറത്തുനിന്ന് ഫാമിലി വിത്ത് നോമ്പ് തുറ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ സാധാ നോമ്പ് തുറ തന്നെയാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തൊന്ന് പോയിട്ട് ഇതായി വന്നിരിക്കണത്. ഹായ് പറയും, ഹലോ ഗൈസ്.
Hello guys.
ആ എന്തൊക്കെ വിശേഷങ്ങൾ? മുടി വെട്ടിയ നോക്കട്ടെ, എങ്ങനെയുണ്ട് മുടി വെട്ടിയത്? ആര് വെട്ടി തന്നു മുടി കുട്ടിക്ക്? ആരത് മുടി വെട്ടി തന്നു ഇങ്ങനെ? നല്ല രസമുണ്ടല്ലോ.
ആ
ആരെടുത്തന്ന്? ആരെ വെട്ടി തന്നു? പപ്പേ?
പയ്യനെ.
അപ്പാച്ചിയാ?
ആ
അത് മോഡലാണ് അപ്പാച്ചി. ആരത് കൊണ്ടേ വെട്ടി തന്നത് പപ്പേ?
ആ
ഓക്കെ ഓക്കെ, നല്ല രസമുണ്ട് കേട്ടോ. വീണ്ടും നമ്മൾ അതിർക്കാട് പുഴയോരത്തേക്ക് വന്നിക്കാണ്. നമ്മൾ തീവണ്ടി കാണണമെന്ന് പറഞ്ഞു നെച്ചുനബുനും. നമ്മൾ അതിർക്കാട് പുഴയുടെ ഒരു അവസ്ഥയാണ് ഗൈസ് കാണുന്നത്. വറ്റിയിട്ട് ഇങ്ങോട്ട് അങ്ങേ അറ്റത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരുവത്തിൽ കാണുന്നത് കേട്ടോ. വറ്റി അങ്ങോട്ട് നോക്കിയൊക്കെ അറ്റൊക്കെ മൊത്തം വറ്റി അങ്ങോട്ട് എത്തിക്കണം. ഇവിടെ വരെ വെള്ളം ഉണ്ടാവാറില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഭയങ്കര കടുത്ത ചൂട് കാരണം ഇനി തുറന്നു വിട്ടിക്കാണെന്ന് അറിയില്ല. എന്തായാലും വെള്ളം വറ്റിയിരിക്കുന്നത് തുറന്നു വിട്ടിക്കായിരിക്കും അല്ലേ?
വേറെ എവിടെയെങ്കിലും വെള്ളം ഇല്ലാതായിട്ടുണ്ടാവും.
ചിലപ്പോൾ തന്നെ പണി നടക്കാൻ വേണ്ടി തുറന്നു വിട്ടിക്കായിരിക്കും. പാലം വരുന്നുണ്ട് പറഞ്ഞില്ലേ. എന്തായാലും ഇവിടെ വറ്റി വരണ്ടിട്ടുണ്ട് ഗായ്സ്. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് വന്നിക്കാണ്. നമ്മളിന്ന് നോമ്പ് തുറക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയില്ല, നമ്മൾ നേരെ ഇങ്ങോട്ടാണ് വന്നത്. നോമ്പ് തുറക്കാൻ ഞങ്ങൾ വെള്ളിയാഴ്ച, അതായത് പതിനെട്ടാമത്തെ നോമ്പിന് ഞങ്ങൾ പോകുന്നുണ്ട്. ഫാമിലി വിത്ത് ഫാമിലി നോമ്പ് തുറ പുറത്ത്. ഇപ്പം നമ്മളിത് കണ്ടോളി നിങ്ങൾ.
ഇതെന്താ പൂവാത്തത് അങ്ങോട്ട് ഞാൻ ഞാൻ പേടിക്കൂലേ?
ഡോ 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 ഇവിടെ നിന്നാ പേടിക്കുവോ?
ആ ആ
ഏ ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ,
ആ അവിടെ നിന്നാൽ പേടിക്കും.
പേടിക്കൂല. ഞങ്ങൾ പോരെ.
വേണ്ട. ഇല്ലട്ടോ, തീവണ്ടി വരുന്നില്ല, തീവണ്ടി വരുന്നില്ല.
ഇവിടെ നിന്നാ ഇങ്ങനെ കാണാതെ വേണ്ടി ഉണ്ട് ഉണ്ട് ഒച്ചയൊക്കെ ഉണ്ട്. കുയു കുയു എന്ന് പറയുന്നു.
ആയിക്കോട്ടോ.
ഭക്ഷണം
ഓട്ടോ ഓട്ടോ.
ഗായ്സ്, ഞങ്ങൾ തീവണ്ടിയൊക്കെ കണ്ടിട്ട് വന്നു അല്ലേ നച്ചു? എന്താ കണ്ടിട്ട് വന്നത്?
ജീവന്തി.
യെസ്, തീവണ്ടി കണ്ടിട്ട് വന്നു. നോമ്പ് തുറക്കാൻ ഇവിടെ സമയമായി ആറ് ഇരുപത്തി ഏഴായിക്കണം. അപ്പം നമ്മൾ ഉള്ളിലേക്ക് പോവാണ്. എന്തൊക്കെയാണ് നോമ്പ് തുറക്കാനുള്ളത് നമുക്ക് നോക്കിയിട്ട് ദേവൻ. ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ ഇവിടെ സെറ്റായിട്ടുണ്ട്. നോമ്പ് തുറക്കാനുള്ള ഇപ്പോൾ ഏതാ നിമിഷങ്ങളുള്ളൂ. ഫ്രൂട്ട്സ്, പഴം, അതുപോലെ റെഡ് കളർ സോസ് ആട്ടോ. പിന്നെ നമുക്ക് ഇന്ന് പൊരിച്ച കടി കുറച്ച് കുറച്ച് ഒന്ന് വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ എന്താണ് ഉള്ളിവട, നാരങ്ങ വെള്ളം, ഷമാം ജ്യൂസ്, തരിക്കഞ്ഞി. ഗൈസ്, അപ്പം നമ്മുടെ നോമ്പ് തുറക്കാനുള്ള സമയമായി. നെബുനസോ വാ. തേങ്ങയിട്ട ഇടിയപ്പം, രണ്ട് ഇടിയപ്പം, പിന്നെ നമുക്ക് മുട്ട റോസ്റ്റ്. നമുക്ക് മുട്ട റോസ്റ്റാണ്,
എന്തോ
മുട്ട റോസ്റ്റ്,
എനിക്കിതിനെ ബുക്കാണ്.
പാൽ ചായ. അപ്പൊ നമ്മൾ നോമ്പ് തുറന്നിട്ടുള്ള ഭക്ഷണം അത് ഇടിയപ്പം, ഉണ്ടാണ്ടിരിക്കണോ ഇടിയപ്പം, അതുപോലെ മുട്ട റോസ്റ്റും പാടെ കൂട്ടിയിട്ട് ഒരു ഇത് കഴിച്ചത് ഞങ്ങളതായിട്ട് വരാം.
എനിക്കിതിനെ ബുക്കല്ലേ?
One two three. ആ മുട്ടയുണ്ട്.
ഉണ്ട്.
ആ എന്താ നൂൽപുട്ട്,
ഉം, ഉം, ഉം,
നൂൽപുട്ടും മുട്ട റോസ്റ്റും അല്ലേ?
ഉം.
ആ ഇത് കഴിക്കണ കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും. അങ്ങനെ എടുക്കുക,
രസോ പപ്പ പോണ പപ്പ കാണിക്കണ പോലെ കടിച്ചാണ് ഇങ്ങനെ തിന്നത്.
ആ ബാക്കൂട്ടാ, ആ മുക്കിയിട്ട് തിന്നിട്ട് ആയി വാ. ഹലോ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ നോമ്പ് തുറന്നു. പതിനാറാമത്തെ നോമ്പ് ഇവിടെ അവസാനിച്ചു. നാളെ പതിനേഴാമത്തെ നോമ്പാണ്. ബദർ യുദ്ധത്തിന്റെ ഒരു അനുസ്മരണ ദിവസം കൂടിയാണ് നാളെ പതിനേഴാമത്തെ നോമ്പ്. അപ്പൊ നാളത്തെ പതിനേഴാമത്തെ നോമ്പിന്റെ വിശേഷങ്ങളുമായിട്ട് hashim vlog ഞാൻ വരുന്നതായിരിക്കും. ഇന്ന് പതിനാറാമത്തെ നോമ്പിന്റെ വിശേഷങ്ങളും അത്താഴം മുതൽ ഇഫ്താർ വരുന്നുള്ള നോമ്പ് ഇതാ ഇവിടെ ഈ വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. അടുത്ത ദിവസം ഇവിടെ വരാം. അതുവരേക്കും അസ്സലാമു അസ്സലാമു അലൈക്കും. ബൈ.